Welcome to Rainbow. ഇന്നത്തെ റെസിപ്പി ഉഴുന്ന് വടയാണ്. Come on.
ഇപ്പോൾ നമ്മളിവിടെ മൊരു മൊരു അടിപൊളി ഉഴുന്നുവട ഉണ്ടാക്കാൻ പോകണം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്: ഉഴുന്ന് വന്നിട്ട് കുതിർത്തിയെടുത്ത ഉഴുന്നാണ് കേട്ടോ. മല്ലിയില നുറുക്കിയത്, പച്ചമുളക് മൂന്നെണ്ണം, കറിവേപ്പില രണ്ട് രണ്ട് തണ്ട്, സവാള നുറുക്കിയത്, കുരുമുളക്, ഉപ്പ് ആവശ്യത്തിന്, അരിപ്പൊടി വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ നമുക്കിവിടെ ഉഴുന്ന് വെള്ളമില്ലാണ്ട് അരച്ചെടുക്കാം. ഒരു ജാറിലിട്ടു.
രണ്ട് മണിക്കൂർ കുതിർത്തിയെടുത്ത ഉഴുന്നാണ്, തോലുള്ള ഉഴുന്നാണ് ഞാൻ ഇവിടെ എടുത്തത്. അത് കാരണം കൊണ്ട് രണ്ട് മണിക്കൂർ കുതിർത്താൻ.
ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റെഡി ആണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിൽ കുറച്ചിട്ട് നോക്കാം. വെള്ളത്തിലിടുമ്പോൾ ഈ മാവ് പൊങ്ങി നിൽക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു പദം. ഇതപ്പോൾ നമ്മുടെ പാ മാവ് വന്നിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കണം കണ്ടോ. അപ്പോൾ നമുക്കിനി വട ചുടാൻ പോകാം. അപ്പോൾ നമ്മുടെ ബൗളിക്ക് നമ്മൾ അരച്ച് വെച്ച മാവ് മാറ്റാം. നമ്മൾ നുറുക്കി വെച്ച മല്ലിയില, വലിയുള്ളി ചെറുതായി അരിഞ്ഞത്, കുരുമുളക്, പച്ചമുളക് ചെറുതാക്കി നുറുക്കിയത്, കറിവേപ്പില ചെറുതാക്കി നുറുക്കിയത്, ഉപ്പ് പാകത്തിന്, അരിപ്പൊടി വന്നിട്ട് രണ്ട് സ്പൂൺ കേട്ടോ, രണ്ട് ടീസ്പൂൺ. എല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വട ഉണ്ടാക്കാം.
ഇപ്പോൾ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്കിനി മാവ് ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ മാവ് എടുക്കുമ്പോൾ വെള്ളത്തിലിങ്ങനെ കൈ പ്രസ് ചെയ്തിട്ട് വേണം മാവ് എടുക്കാൻ, ഇല്ലെങ്കിൽ കയ്യിലൊക്കെ പിടിക്കുള്ളൂ. വെള്ളത്തിലിടുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. എന്നിട്ട് നടുവിങ്ങനെ ഹോൾസ് ഇട്ടിട്ട് മെല്ലെ ഇട്ട് കൊടുക്കണം. കൈ മുങ്ങരുത് കേട്ടോ. കൈ മുങ്ങിയ വടമാതിരി നമ്മുടെ കൈയും ചേർന്ന് പൊള്ളും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. ഒരു ഗോൾഡൻ കളർ കണ്ടോ, നല്ല ചന്തമായിട്ട് വന്നിട്ടുണ്ട്.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതിനിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതാണോ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ മാറി ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നത് കണ്ടോ. രണ്ട് സൈഡും ഒരേമാതിരിയായി നമുക്ക് വാങ്ങിക്കാം. ഇതായി വരുന്നേ ഉള്ളൂ. ഇതവിടെ ഒരു കുട്ടപ്പനാവാനുണ്ട്. നമ്മളെ വട വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തും കൊണ്ടേ ഇരിക്കണം കേട്ടോ. തിരിച്ച് മറിച്ച് വിടണം. അപ്പോൾ തന്നെ രണ്ട് ഭാഗം കറക്റ്റ് മൂക്കുള്ളൂ. കാരണം നമ്മുടെ വട നല്ല സൂപ്പർ ക്രിസ്പിയാണ് വന്നുകൊണ്ടിരിക്കണം. ഒരു ഗോൾഡൻ കളറൊക്കെ വരുന്നത് കണ്ടോ കേട്ടോ. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇത് നമുക്ക് ഏത് ഉഴുന്ന് വേണേൽ യൂസ് ചെയ്യാം കേട്ടോ. തോലുള്ളതും തോലില്ലാത്തതും. തോലില്ലാത്ത ഉഴുന്നാവുമ്പോൾ ഒരു മണിക്കൂർ ഇട്ടാൽ മതി. തോല് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മണിക്കൂർ ഇടണത്.
ബാക്കിയുള്ള മാവ് നമുക്ക് ഇതേമാതിരി ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ ഉഴുന്ന് വടക്കെന്ന് പറഞ്ഞിട്ട് തനിയെ ഉഴുന്ന് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇഡ്ഡലിക്ക് മാ ദോശയ്ക്കൊക്കെ മാവ് അരയ്ക്കുമ്പോൾ ഉഴുന്ന് കുറച്ച് എക്സ്ട്രാ ഇട്ടിട്ട് നമുക്ക് വീട്ടിലെ ക്രിസ്പി ആയിട്ട് ഉഴുന്ന് വട പെട്ടെന്ന് ചെയ്തെടുക്കാം.
നമ്മൾ ഈ വെള്ളം തൊടുന്നത് എന്താണെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വേഗം ഇങ്ങനെ വീഴാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം തൊട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ മാവ് കയ്യിൽ അങ്ങനെ പിടിക്കും. വെള്ളത്തിലാവുമ്പോൾ പെട്ടെന്ന് എണ്ണയിലേക്ക് വീഴും.
ഇപ്പം നമ്മുടെ മൊരി മൊരി നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത് വന്നിട്ട് തേങ്ങാ ചട്നിയുടെ കൂടെയും ഉള്ളി ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ഞാൻ തേങ്ങാ ചട്നിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ വട വന്നിട്ട് സാമ്പാറിലിട്ടാൽ അത് വന്ന് സാമ്പാർ വട, തൈരിലിട്ടാൽ തൈര് വട. അപ്പം നമ്മുടെ വട റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ചട്നിയിൽ അങ്ങനെ മുക്കി കഴിച്ചാൽ ആഹാ സൂപ്പർ.
ഏ വട വന്നിട്ടുണ്ടടാ റെഡി ആയിട്ട്. നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് സൺഡേ കൂടാ. ആ സൂപ്പർ ആയിട്ടില്ല? ആ സ്മൂത്ത് ആയിട്ടുണ്ടല്ല? ആ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. Thank you.